സീസൺ 7-ന്റെ ഫൈനലും ഗ്രാൻഡ് ഫിനാലെ ഒക്കെ കഴിഞ്ഞു. അനുമോളാണ് വിന്നർ ആയത്. ആ ഒരു വിന്നർ പ്രതീക്ഷിച്ചിരുന്നു അങ്ങനെ ഒരു കാര്യം?
ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
എടാ, അസൂയക്കും കഷണ്ടിക്കും പണ്ടേ മരുന്നില്ലെന്ന് വിവരമുള്ളവർ പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് ബിഗ് ബോസ് എന്താണെന്ന് അറിയാവുന്ന ഒരാളാണ്. കാരണം ഞാൻ തേർഡ് സീസണിൽ പോയിരുന്നു, ഫിഫ്തിൽ ചലഞ്ചറായിട്ട് പോയി.
വരുന്നു.
അപ്പോൾ നമുക്ക് എന്താണ് അവിടെ നടക്കുന്നതും കാര്യങ്ങളും ബിഗ് ബോസിന്റെ ഏകദേശം ഒരു സ്ട്രാറ്റജി എന്താണെന്നറിയാം.
എനിക്ക് ഇക്കാര്യത്തിൽ ഒരു സിക്സ്ത് സെൻസ് ഉണ്ട്.
അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു എന്തുകൊണ്ടും കപ്പിന് അർഹൻ.
ഞാനിവിടെ സമാധാനമായിട്ട് ഇത്തിരി കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത് നിനക്ക് സഹിക്കില്ലല്ലേ?
നടക്കാത്ത കാര്യം കള, നടക്കുന്ന കാര്യം ആലോചിക്കും.
പുള്ളി ഡിസർവിങ് ആയിട്ടുള്ള ഒരു എന്താണ് പക്കാ കണ്ടസ്റ്റന്റ് ആയിരുന്നു ഈ സെവൻത്തിൽ.
ആയിരുന്നു
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പക്ഷെ ആ അദ്ദേഹത്തിന് കിട്ടേണ്ട കപ്പാണ് അനുമോൾക്ക് കൊടുത്തത്.
ക്ഷമിക്കുന്നതിനൊരു അതിരൊക്കെ ഉണ്ട്, വെറുതെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
അപ്പൊ ഞാനത് പറഞ്ഞു, ഡിസേർവ് ആയിട്ടുള്ള ആൾ അനീഷാണ്, പക്ഷെ കപ്പ് കൊടുക്കാൻ പോകുന്നത് അനുവിനായിരിക്കും.
ആളെ കൊല്ലം നടക്കുവാണോ?
ഒരിക്കലുമില്ല. കാരണം നീ എനിക്കൊരു എതിരാളിയേ അല്ല.
അത് കയ്യിൽ വെച്ചേക്ക് രവി. എതിരാളിയേ അല്ലെങ്കിൽ നീ നാട് മുഴുക്കെ എന്നെ പറ്റി അവവാദം പറഞ്ഞു നടക്കുന്നത് എന്തിന്?
ഞാൻ എന്ത് പറഞ്ഞു? അല്ലെങ്കിൽ സത്യം എങ്ങനെ അപവാദാകുന്നത്?
അതെന്താ ഡിക്കാക്ക് അങ്ങനെ ഒരു തോന്നാനുള്ള ഒരു
തോന്നുന്ന പറഞ്ഞാൽ അങ്ങനെയാണ് എല്ലാ. നിങ്ങൾ ഈ 7 സീസൺ എടുത്ത് നോക്ക്. അപ്പൊ അതിൽ ഒന്നോ രണ്ടോ സീസൺ മാറ്റി വെച്ച് ബാക്കി സീസൺ എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും ഇതൊരു ചർച്ചാ വിഷയമായി ഇങ്ങനെ നിൽക്കണം.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ഇതിങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പോക്കൃത്തരങ്ങൾ കാണിക്കണം. മനസ്സിലായി?
ഒത്തിരി ചോരക്കളി കളിച്ചും കളിപ്പിച്ചും തന്നെയാണ് ഞാനിവിടം വരെ എത്തിയത്. മീശ മുളച്ചതിന് ശേഷമല്ല, നിക്കറിട്ട കാലത്തെ തുടങ്ങിയ അധ്വാനം. ആ എന്നെ
ഇങ്ങനെ ഒരു കപ്പ് കിട്ടിയിട്ട് എന്താണ് ജനൂനായിട്ട് അവിടെ നിന്ന് ഗെയിം കളിച്ച്, നല്ല ശക്തമായ ഗെയിം കളിച്ച് ഒരു കപ്പ് മേടിക്കുന്നതും ഈ ഇങ്ങനെ വളഞ്ഞ വഴി കപ്പ് മേടിക്കുന്നതും തമ്മിൽ എന്ത് ഭയങ്കര ഒരു മോശമല്ലേ അത്?
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്.
അത് ഒരു ജൂനിയർ മാൻഡ്രേക്ക് ഇരിക്കുന്ന കണക്കാണ്. ആ വ്യക്തിയുടെ കണ്ണുനീരാണ് ഇരിക്കുന്നത്. കിട്ടാൻ അർഹനായിട്ടുള്ള അനീഷിന്റെ കണ്ണുനീരിൽ ചാലിച്ച കപ്പാണ് അവിടെ ഇരിക്കുന്നത്. അവളെ നോക്കി കൊഞ്ഞണം കുത്തുമായിരിക്കും അവരെ വീട്ടിലിരുന്ന കപ്പ്.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അല്ല, നമ്മുടെ ബന്ധു അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തോ എന്നുള്ളതൊക്കെ മാറ്റി വെക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്നും സീരിയലിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മുഖമാണ്, അല്ലെങ്കിൽ കോമഡി ചെയ്യുന്നതാണ്, വളിപ്പത്തരം പറയുന്നതാണ്, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ജെന്യൂനായിട്ട് ചിന്തിച്ചു നോക്കുക. അവിടെ ആരാണ് ഗെയിം ചെയ്തത്? അനീഷാണ്.
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ എന്ന് നിനക്കറിയില്ലേ?
ഇല്ലായിരുന്നു, പക്ഷെ എനിക്കിപ്പോ മനസ്സിലായി പന്നിയുടെ മോൻ.
അനീഷ് എന്നൊരു വ്യക്തിക്കാണ് ഈ കപ്പ് കിട്ടേണ്ടത്. ആ കപ്പ് തട്ടിയെടുത്തോണ്ടാണ് അനുമോള് പോയത്. പക്ഷെ അതെങ്ങനെ ഉളുപ്പില്ലാതെ ആ കപ്പ് അവരെ വീട്ടിൽ വെച്ച് അത് നോക്കുമ്പോൾ അനീഷിന്റെ മുഖമായിരിക്കും ആ കുട്ടിക്ക് ആ കപ്പിൽ കൂടി കാണാൻ കഴിയുന്നത്.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
വോട്ടിങ്ങിന്റെ ആ സ്ക്രീനിൽ നിങ്ങൾ കാണിക്കുമ്പോൾ പോലും ലാലേട്ടൻ അത് നിർത്തിപ്പിക്കുന്നുണ്ടല്ലോ അവിടെ.
അതെ.
നിർത്തു നിർത്തു എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അതെന്തിനാണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെ ഫുള്ള് കാണിച്ചുകൂടെ അത്?
എന്റെ നെഞ്ചത്ത് കയറി ചവിട്ടിയിട്ടല്ല കണ്ടവനോടുള്ള പക തീർക്കേണ്ടത്. എന്റെ ചോറി മണ്ണ് വാരിയിടാൻ ഞാൻ തന്നോട് എന്ത് തെറ്റാ ചെയ്തത്?
പഠിച്ചെഴുതി മേടിക്കുന്ന സർട്ടിഫിക്കറ്റ്സിനാണോ വാല്യൂ? അല്ല കാശ് കൊടുത്ത് കാശ് കൊടുത്താലും സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ.
കിട്ടും, അതെ.
ചില ഡോക്ടർമാർ അങ്ങനെയുള്ളവരാണ്. ഡോക്ടറേറ്റ് ഒക്കെ എടുക്കുന്നത് പൈസ കൊടുത്ത് മേടിക്കുന്നതാണ്. നേരെ മറിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് വാങ്ങുന്നവരുണ്ട്. അപ്പൊ അവരുടെ വാല്യൂ കൂടി ഇല്ലാതാവുകയാണ് ഈ കഴുതകൾ പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ.
പറഞ്ഞ നാറിക്ക് വിവരമുണ്ട്, കേൾക്കുന്ന നാറികൾക്കും വിവരം ഉണ്ടാവട്ടെ.